ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കടലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. ഇന്ന് പുട്ടും കടലയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഏകദേശം എട്ട് മണിക്കൂർ കുതിർത്ത കടലയാണ് കേട്ടോ. അത് നന്നായി ക്ലീൻ ചെയ്തു. അതിന് ശേഷം നുള്ളു മഞ്ഞൾപ്പൊടി പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തു കേട്ടോ. കടല വേകുമ്പോഴേക്കും കുറച്ച് പരിപാടി കൂടി ഉണ്ട് കേട്ടോ. ഒരു ചീനച്ചട്ടി എടുത്തു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ കുഞ്ഞിതായിട്ടല്ല, പിന്നെ ഒരു സവാളേൻ്റെ നടുക്ക് മുറിച്ചിട്ട് നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സവാള വഴറ്റുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ചതച്ചിട്ടാലും മതി കേട്ടോ, പക്ഷേ ഞാൻ എളുപ്പത്തിന് മുറിച്ച് ചേർത്തു എന്നേ ഉള്ളൂ. എന്തായാലും അവസാനം ഞാനിത് അരച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചെറുതായിട്ട് നുറുക്കിയെടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളത്. മുളക് പൊടിക്ക് കളറില്ലെങ്കിലും നല്ല എരിവാണ് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൊടികളുടെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായി പഴുത്ത ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് തേങ്ങ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ പൊളിച്ചായിരുന്നു കേട്ടോ. ഇന്ന് ഏട്ടൻ എണിച്ചിട്ടില്ല കേട്ടോ. പാവല്ലേ, കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോഴേക്കും നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു കിഴങ്ങ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ
നേരത്തെ വഴറ്റി വെച്ചിരുന്ന സവാളയും തക്കാളിയൊക്കെ ഇല്ലേ, അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും കുക്കറിൽ ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചു കേട്ടോ. അങ്ങനെ കിഴങ്ങും കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വേറൊന്നും ചേർത്തിട്ടില്ല.
തേങ്ങയിൽ
അപ്പോൾ തേങ്ങ അരച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. ഇനി കറി ഒന്ന് താളിച്ചെടുക്കണം. നല്ല മഞ്ഞാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ വെളിച്ചെണ്ണയൊക്കെ നല്ല ഉറച്ചാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കുപ്പിയിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. കുപ്പീനെ തല്ലിയും അടിച്ചുമൊക്കെയാണ് വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ അപ്പുറത്ത് പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കറി താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കറി ഒന്ന് താളിച്ചെടുത്തു. പിന്നെ രാവിലെ പുട്ടും കടലയൊക്കെ കഴിച്ചു. സമയം ഒമ്പത് മണി കഴിഞ്ഞു. മക്കളിതാ സ്കൂളിൽ പോവാണ്. എന്നിട്ടും നല്ല മഞ്ഞാണ് കേട്ടോ രാവിലെ തന്നെ. ഇത് കഴിഞ്ഞാലൊരു വെയിലുണ്ട് എൻ്റെ മക്കളെ, സഹിക്കാൻ പറ്റില്ല. രാവിലെ വിമാനം പോകുന്ന സൗണ്ട് കേട്ടിട്ട് അതാണ് മേലേക്ക് നോക്കിയിരിക്കുന്നത് കേട്ടോ. ഞാൻ എത്ര നോക്കിയിട്ടും കാണുന്നില്ല, എന്താണെന്നറിയില്ല. മഞ്ഞായതുകൊണ്ടാണെന്ന് തോന്നുന്നു. വിമാനമൊന്നും കണ്ടില്ലാന്നേ. രാവിലെ മഞ്ഞ് കൊണ്ട് അമ്മയ്ക്ക് ജലദോഷം പിടിച്ചു കേട്ടോ. അതാണ് അമ്മ സ്കാർഫൊക്കെ കെട്ടി നടക്കുന്നത്. ഇത് നമ്മൾ ഇന്നലെ പൊളിച്ചിട്ട തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആയപ്പം എല്ലാം നല്ലോണം മൂടി വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഞ്ഞല്ലേ, അപ്പോൾ രാവിലെ ഷീറ്റൊക്കെ തുറന്ന് ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മുറമൊക്കെ എടുത്തുകൊണ്ട് വന്നതായിരുന്നു, പക്ഷേ മുറത്തിലൊന്നും റെഡി ആവുന്നില്ല. അപ്പോൾ പിന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ചിട്ടു കേട്ടോ. പറ്റാവുന്ന പോലെ കൈ കൊണ്ട് പിന്നെ നിരത്തിയതിന് ശേഷം പിന്നെ ഈ സാധനം കൊണ്ടാണ് കേട്ടോ ഞാൻ നിരത്തുന്നത്. ഇതും കൊണ്ടാകുമ്പോൾ വൃത്തിയായിട്ട് നിരത്താൻ പറ്റും. അപ്പോൾ കുറേ കൂടിയിരിക്കുന്നതൊക്കെ തട്ടി ഒരേപോലെ ലെവലിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം, ഈ സാധനത്തിന് എന്താ പേര് എന്നും കൂടി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ ഉണക്കിയ കാപ്പി തന്നെയാണ് കേട്ടോ. അത് കുറച്ചുകൂടി ഉണക്കണം, കാരണം നമ്മൾ കാപ്പിപ്പൊടിക്ക് ഇത് ഈ കാപ്പിക്കുരു തന്നെ കൊത്തിയിട്ടാണ് നമ്മൾ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ഉണക്കി അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് പോയിട്ട് മില്ലിൽ പോയിട്ട് പൊടിച്ചുകൊണ്ട് വന്നാൽ മതി. അടുത്ത പണി ഇതാണ് കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ തീരാനായി. അപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ വേഗം ഉണക്കി എടുത്ത് വെച്ചാൽ പിന്നെ മഴക്കാലമാകുമ്പോഴേക്കും നമുക്ക് പേടിക്കാനില്ലല്ലോ. അപ്പം ഞങ്ങൾ ഉണക്കമുളക് വാങ്ങി നന്നായിട്ട് കഴുകി എന്നിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് പൊടിക്കുക. കൂടെ കുറച്ച് കാശ്മീരി മുളകും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നല്ല കളറും കിട്ടും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഏട്ടൻ കടയിൽ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് വേറെ വാങ്ങിയിട്ട് ഒന്നിച്ച് ഇട്ട് പൊടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മുളക് കഴുകിയപ്പം കുറേ അതിൻ്റെ വിത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ അത് ഞാൻ എന്താക്കിയെന്നറിയോ, ചീര പാകില്ലേ അതിൽ കൊണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മുളയ്ക്കുകയാണെങ്കിൽ അതിൽ മുളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഷീറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിലൊരു പായൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലൊരു മുണ്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ മുളക് ഉണക്കുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.
இந்த മുളക് കുറച്ചിട്ടോ.
അങ്ങനെയും പറയാം.